ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചൂടാണ്, കാലാവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വെള്ളം കുടിക്കുക കേട്ടോ, ഹെൽത്ത് നോക്കുക. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് ഷൊർണൂരിലുള്ള ഒരു സ്ത്രീ എന്നൊന്നും വിളിക്കണ്ട അല്ലേ, ഒരു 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 ആള്, ശില്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് സ്വന്തം കുഞ്ഞിനെ, 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന ഒരു ന്യൂസ് ഏകദേശം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിന്റെ ലൈക്ക് സ്റ്റോറി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ശില്പ അവരുടെ ലിവിങ് ടുഗെദർ പാർട്ട്ണർ ആയിട്ടുള്ള അജ്മലിനെ ട്രെയിൻ യാത്ര ത്രൂ ആണ് കാണുന്നത്. ആൻഡ് അവർ തമ്മിലിപ്പം കോൺവെർസേഷൻസ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒരുമിച്ചിട്ട് ലൈക്ക് ലിവിങ് ടുഗെദർ ആവാമെന്ന് വിചാരിച്ച് അങ്ങനെ അവർ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാവുന്നു. അപ്പോൾ അതിൽ ഒരു കുട്ടി ഉണ്ടാവുന്നു, 1.5 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടാവുന്നു. അപ്പോൾ ഒരു കുട്ടി വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും ഇവരുടെ ലൈഫ് ചേഞ്ച് ആവും, അത് കോമൺ. അപ്പോൾ ഇവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല, രണ്ടുപേർക്കും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ ഇടയിലേക്ക് ഒരു കുട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേർക്കും ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നില്ല. അത് കുട്ടീനെ നീ നോക്കണം, ഞാൻ നോക്കാം, എനിക്ക് നോക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഒരാൾ പറയുന്നു കുട്ടി ഉള്ളത് കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റാൾ പറയുന്നു ജോലി ഉള്ളത് കൊണ്ട് എനിക്ക് കുട്ടീനെ നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. സി, ഇവിടെ എനിക്ക് പറയാനുള്ളതുണ്ടല്ലോ, നിങ്ങളെ കൊണ്ട് ആവുന്ന പണിക്ക് നിൽക്കുക. ഓക്കെ, ആവുന്ന പണിക്ക് മാത്രം നിൽക്കുക. നിങ്ങളെ രണ്ടാളുടെയും തോന്നിയവാസത്തിന് പെട്ടുപോയത് ആ കുട്ടിയാണ്. ഒന്നും അറിയാത്ത 1.5 വയസ്സുള്ള ഒരു കുഞ്ഞാണ് ഈ രണ്ട് തെണ്ടികളുടെ തോന്നിയവാസത്തിനിരയായത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഭയങ്കര പത്തറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ലേ അല്ലേ? ഈ ഒരു ലോകത്തുണ്ടല്ലോ കുട്ടികൾ ഉണ്ടാവാണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാർ നമുക്കറിയാം. എങ്ങനെയെങ്കിലും ഒരു കുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ട്രീറ്റ്മെന്റ്സ് എടുത്തിട്ട് ഒക്കെ കുട്ടികളില്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആൾക്കാർ നമുക്കറിയാം. എന്നിട്ട് അതൊരു ഭാഗ്യമാണ്, സി, ഒരു ബ്ലെസ്സിങ് ആണ് ഒരു വാവ ഉണ്ടാവുക, നമ്മുടെ ലൈഫിൽ ഒരു കുട്ടി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത്. It's A blessing. പിന്നെ അതിപ്പോൾ മ്യൂച്വലി തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട് കുട്ടികൾ വേണ്ട എന്നുള്ളത്. It's okay, അതൊക്കെ കാരണം അതാണ് ബെറ്റർ. നമുക്ക് നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാർ ടൈം എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ വേണ്ട എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതൊരു അനദർ സൈഡാണ്. ബട്ട് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടി എനിക്കൊരു കുട്ടി വേണം എന്ന് ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നോക്കാനുള്ള ഒരു കഴിവെങ്കിലും വേണം. ഹേ, മനസ്സിലായില്ലേ? ഇവിടെ വേറൊരു കാര്യം അറിയാൻ പറ്റിയിട്ടുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ശില്പ എന്ന് പറയുന്ന ആള് ഡ്രഗ് അഡിക്റ്റ് ആണ്. ശില്പ എന്ന് പറയുന്ന ആള് മാത്രമായിരിക്കില്ല, ഈ പറയുന്ന കുജുമലും ഡ്രഗ് അഡിക്റ്റ് തന്നെ ആയിരിക്കും. ഇവര് സ്വാഭാവികമായിട്ടും ട്രെയിനിൽ കണ്ടുമുട്ടുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അപ്പൊ ആ സമയത്ത് ഏകദേശം നമുക്ക് മനസ്സിലാവും. ഈ വെള്ളം അടിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് പെട്ടെന്ന്, നമ്മൾ പൊതുവെ പറയാറില്ലേ, ഒരു കള്ളുകുടിയെ മറ്റൊരു കള്ളുകുടിനെ പെട്ടെന്ന് മനസ്സിലാവും എന്ന് പറയുന്ന പോലെയാണ്. ചിലപ്പോൾ ഡ്രഗ് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവാം. അങ്ങനെ ഇവർ കമ്പനിയായിട്ട് ഇവർ നോർമലി ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം.
പിന്നെ അജ്മൽ ഉണ്ടല്ലോ, അജ്മൽ ന്യൂസിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഈ കുട്ടി, അയ്യേ കിട്ടിയ തട്ടി ചട്ടി, ഇവള് ഈ ശില്പ ഇവന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ കുട്ടീനെ നമ്മളെ കുട്ടീനെ ഞാൻ കൊന്നു, കുട്ടി മരിച്ചു പോയി, അപ്പൊ അങ്ങനെ വരണം മജുവേ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇവൻ പോയില്ല. കാരണം ഇവൻ വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ കണ്ടിന്യൂസ് പാസ്റ്റിൽ മുന്നേ അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള മെസ്സേജുകൾ, കുട്ടീനെ ഞാൻ കൊല്ലുന്നു, കുട്ടീനെ ഞാൻ കൊന്നു എന്നും. കാരണം ഇവൻ വരാൻ വേണ്ടിയിട്ടായിരിക്കാം. അജ്മൽ നാട് വിട്ടു. ഏത് അജ്മൽ ഓൾറെഡി തിയേറ്ററിലങ്ങ് പണിക്ക് പോയി, കുഞ്ഞിനെയും ഇവളെല്ലാം ഇട്ടിട്ട് പണിക്ക് പോയി. അങ്ങനെ അതുകൊണ്ടാണ് അജ്മൽ അത് മൈൻഡ് ചെയ്യാണ്ടിരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവള് ഷൊർണൂരിൽ നിന്ന് അജ്മൽ വോക്ക് ചെയ്യുന്നിടത്തേക്ക് ടാക്സി വിളിച്ച് മരിച്ച കുഞ്ഞിനെയും കൊണ്ട്, അത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അതായത് നമ്മള് 9 മന്തോ 8 മന്തോ പിന്നെ നമ്മുടെ വയറ്റിൽ ക്യാരി ചെയ്തിട്ട് അത്രയും പെയിൻ അനുഭവിച്ചിട്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് അതിനെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് അതിനെ കയ്യിലെടുത്തുകൊണ്ട് അത്ര ദൂരം യാത്ര ചെയ്തിട്ട് കുഞ്ഞിനെ അവിടെ, അതായത് മരിച്ചുപോയ കുഞ്ഞിനെ അവിടെ കളഞ്ഞിട്ട് വരാനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടല്ലോ. താച്ചോള കണ്ണും ചെവിയും പൊട്ടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓളെ മാത്രല്ല ഓന്റെയും, ഓനെന്തേ കുറഞ്ഞതവൻ. ഞാൻ ഇങ്ങനെ കൂത്തിയിട്ട് മൂക്കും പല്ലും കണ്ണും കുത്തി പൊട്ടിക്കണ ഈറ്റങ്ങളതെല്ലാം. കാരണം ഉണ്ടല്ലോ, ഇത് കുട്ടികൾ ഇല്ലാത്തവർക്കും അല്ലെങ്കിൽ മക്കളെ അങ്ങനെ നോക്കുന്നവർക്കും മാത്രമേ ആ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. ഞാൻ എപ്പോഴും കുട്ടികളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മകന്റെ ഒരു ഉദാഹരണം പറയുന്നത്, ഞങ്ങൾ അങ്ങനെയാണ് എൻ്റെ മകൻ നമ്മളെ മോനെ നോക്കുന്നുള്ളത്. സി, ഒരു 2 സെക്കൻഡേക്ക് വീട്ടിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നവൻ ചിലപ്പം ബാക്ക് സൈഡിൽ പോയി കളിക്കുന്നുണ്ട്. അങ്ങനെ വരെ 2 സെക്കൻഡ് കണ്ടില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ നെഞ്ഞെടുപ്പ് കൂടും, ദൈവമേ ഇത് പെട്ടെന്ന് ഓടിപ്പോയി നോക്കും, അപ്പൊ അവിടെ ഉണ്ടാവും, ആളവിടെ ഉണ്ടാവും. ഓക്കെ, അത് ആ ഒരു ഫീലിങ്സ് ഉള്ളവർക്ക് ഈ ഒരു ന്യൂസ് കേൾക്കുമ്പം ഞാനിപ്പോ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് തോന്നുക, അല്ലാന്നൊരു മനുഷ്യന് പറയണ്ട. മനസ്സിലായില്ലേ? ഇവളെല്ലാം എന്നാ ഈ ചെയ്യ, ഇവളാണെന്തിനീ പറയുന്നത്, ഈറ്റിങ്ങളല്ലോ, ഇവനെ ആയാലും ഇവളെ ആയാലും. എന്നിട്ട് ഇവൻ ന്യൂസിൽ വന്ന് കൊരക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടീനെ കൊല്ലും മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്നോ ആന്നോ അജ്മലേ, ആന്നോ? എടാ അത് നിന്റെയും കൂടിയാന്ന് മനസ്സിലായില്ലേ അജ്മലെ? അപ്പൊ നിനക്ക് അവക്കുള്ള അത്ര തന്നെ റെസ്പോൺസിബിലിറ്റി നിനക്കും ഉണ്ട്. എന്തേ കുട്ടീനെ കൊണ്ട് നോക്കാത്തെന്തേ നീ? എനക്ക് പണിക്ക് പോകണം, എന്റെ പണിക്ക് അത് ബാധിക്കും കുഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഇളക്കിയിട്ട് പോയാൽ നീയും ഉത്തരവാദിയാണ് ഈ ഒരു കൊലപാതകത്തിന്. മനസ്സിലായില്ലേ? നീ വന്ന് ന്യൂസ് കൊണക്കാനൊന്നും നിൽക്കണ്ട, നിനക്ക് അതേ റെസ്പോൺസിബിലിറ്റി നിനക്കും ഉണ്ട് അജ്മലെ. ആ അവൻ പോയി ന്യൂസ് പറയുന്നത്. ഇപ്പൊ നിനക്ക് നിന്റെ കുഞ്ഞ് അല്ലേ, നിനക്ക് തിയേറ്ററിൽ പണിക്കുമ്പോ നിന്റെ കുഞ്ഞല്ല. ലൈക്ക് സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. നിങ്ങൾ ഒരാളുമായിട്ട് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്യുക. ചെയ്യുന്ന നിങ്ങൾക്ക് ഇപ്പം കാരണം സ്വാഭാവികമായിട്ടും ഒരു ഒന്നിച്ച് ജീവിക്കാൻ ലിവിങ് ടുഗദർ, കല്യാണത്തിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ കല്യാണത്തിനോട് നോർമലി താല്പര്യമില്ലാത്ത ചിലപ്പം രണ്ട് കാറ്റഗറീസ് പെടുന്ന ആൾക്കാരുണ്ട്. ഒന്ന്, റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാനുള്ള താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കാം. രണ്ട്, ഒരു എന്താ പറയാ, ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു മാരേജോ കാര്യങ്ങളോ അങ്ങനെ ഒരു മാരേജിനോടേ താല്പര്യമില്ലാത്ത ടീംസ് ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് ലിവിങ് ടുഗദർ വരിക. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് രണ്ടാൾക്കാർ എന്തായാലും ഒരു വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും നോക്കിയിരിക്കുകയൊന്നും ചെയ്യില്ല. അതൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ ഈ ഡ്രഗിന്റെ ഇടയിൽ ഈറ്റങ്ങൾക്കൊന്നും അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഡ്രഗ് യൂസ് ചെയ്യണമെന്നോ, സോറി, പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഇൻ കേസ് പ്രഗ്നന്റ് ആവാമെന്നൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. ചിലപ്പം ഇതിപ്പോ ഞാൻ പറയില്ല, എൻ്റെ ഒരു ഊഹമാണ് പറയുന്നത്. ഇതിന് മുന്നേയും ഇവളിപ്പം അബോർഷൻ ചെയ്തിട്ടുണ്ടാവും, രണ്ടാളും കൂടെ പ്ലാൻ ചെയ്തിട്ടൊന്നും നമുക്കറിയില്ല. ഇത് ചിലപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലല്ല, അബോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ വന്നതുകൊണ്ട് പ്രസവിച്ചതാണോ എന്നും അറിയില്ല. അങ്ങനെ അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഈ കുട്ടീനോടൊരു ഒരു ശതമാനം പോലും ഇഷ്ടമോ കാര്യങ്ങളോ ഒരു എന്താ പറയുക ഒരു കമ്മിറ്റ്മെന്റോ ഇവക്കില്ലാത്തത്. 100% അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ് ഉള്ളത്. ചിലപ്പോൾ അന്വേഷിച്ച് നോക്കി അങ്ങനെയും കിട്ടാൻ പറ്റും. ഈറ്റിങ്ങ രണ്ടും കൂടിയിട്ട് പല പല കുട്ടികളെ വയറ്റിൽ തന്നെ കൊന്നിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല. കാരണം ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നു, ലേബർ പെയിൻ എന്ന് പറയുന്ന ഒരു നോർമൽ ആയിട്ടുള്ള സാധനമല്ല. അത് അനുഭവിച്ചിട്ടുള്ള ഒരാൾക്ക് പിന്നെ ചിലപ്പോൾ ഇവളിപ്പോ പ്രസവിക്കാൻ പോകുമ്പോഴും ഡ്രഗ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പൊ പോയത്. തമ്പുരാൻ ഒരാൾക്ക് അറിയാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറയാലോ, ലിവിങ് ടുഗെദറിൽ നിൽക്കുന്ന ആൾക്കാർ, കാരണം നിങ്ങളുടെ രണ്ടാളുടെയും തോന്നിയവാസത്തിന് ഒരു കുഞ്ഞാണ് ഇരയാവുന്നത്. നിങ്ങൾക്കതിനെ നോക്കാനുള്ള റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പ്രൊട്ടക്റ്റഡ് സെക്സ് എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒന്നും അറിയാത്തൊരു ജീവനാണ് ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്നത്. 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെയാണ് ഇവർ കൊന്നുകളഞ്ഞത്. ശില്പ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ഇവർ എന്ന് തന്നെ ഞാൻ പറയും, ഇവർ കൊന്നുകളഞ്ഞത്. ഓക്കെ, അതുകൊണ്ടാണ് ലിവിങ് ടുഗെദർ ഒക്കെ അപ് ടു you guys. അത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. കല്യാണം കഴിക്കണോ അല്ലെങ്കിൽ ലിവിങ് ടുഗെദർ ആയിരിക്കണോ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ലിവിങ് ടുഗെദറിൽ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി മൊത്തം അതിന്റെ അമ്മയ്ക്കാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡർ, അതായത് ഇപ്പം ഭർത്താവെന്ന് പറയാൻ പറ്റില്ല അല്ലെ, സെക്സ് പാർട്ട്ണറിലുള്ള മെയിൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷേ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ടെസ്റ്റൊക്കെ ചെയ്ത് ഇതാണ് അച്ഛൻ ഇതാണ് അമ്മ എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഒരു ഏജ് എത്തുന്നവരെ അല്ലെങ്കിൽ പിന്നെ സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ ലൈക്ക് ജോലിയോ സ്റ്റഡീസോ കാര്യങ്ങളൊക്കെ ഫുൾ ആവുന്നത് വരെ രണ്ടുപേരും റെസ്പോൺസിബിൾ ആണ്. ആ ഒരു ജീവന് രണ്ടുപേരും റെസ്പോൺസിബിൾ ആണ്. അത് very good, very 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 good. ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഈ പിന്നെ നോർമലി ആൾക്കാർ കൊന്നു കളയുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രം ആ ഒരു ബേർഡൻ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ലിവിങ് ടുഗദർ നിങ്ങളോടാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും ഇത്.
ഒരു ജീവനെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കൊന്നു കളയരുത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക. 1.5 വയസ്സിൽ എനിക്കത് എത്രയായാലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. 1.5 വയസ്സുള്ള ഒരാളെ ഈ പറയുന്ന ശില്പയും അജ്മലും കൂടി കൊന്നു കളയാന്ന് പറയുന്നത് എന്റെ ദൈവമേ, അതും ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടെന്ന്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. എന്റെ പൊന്ന് പൊന്ന് ഇവിടെ ഇപ്പൊ കേൾക്കുവോ? അല്ല, എന്തായാലും 2-3 ദിവസം ഞാൻ പുറത്തിറങ്ങും. നമ്മളെ സിസ്റ്റം അല്ലേ. അതാ പിന്നെ നീ എപ്പോഴെങ്കിലും ഇതിപ്പോ യൂട്യൂബൊക്കെ എടുത്ത് ബൈ ചാൻസ് എന്റെ വീഡിയോ കാണാം. ശില്പേ, എടാ നീയെല്ലാം മുടിഞ്ഞ് പണ്ടാരടങ്ങി പോവണേ നീയെല്ലാം. ഞാൻ പറയാലോ, ഒരു 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നീ ഒരു അതിദാരുണമായിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലോ ഞാൻ പറഞ്ഞല്ലോ, നീയെല്ലാം വെള്ളം കിട്ടാണ്ട് ചാവും നീ. ഞാൻ പ്രാകുന്നതാണ് ഗൈസ്, ഞാൻ മനസ്സറിഞ്ഞ് പ്രാകുകയാണത്. നീയെല്ലാം വെള്ളം കിട്ടാണ്ട് നീ ചാവും ഉറപ്പ്. നീ മാത്രല്ല, ഈ അജ്മലും ഉറപ്പാണത്. കാരണം ഒന്നും അറിയാത്തൊരു ജീവനെയാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ പറഞ്ഞു, ഇവരുടെ സുഖത്തിന് വേണ്ടിയിട്ടാണത്. ഈ ഡേ കെയർ ഒക്കെ പിന്നെ എന്ത് മാങ്ങാത്തൊലിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് മക്കളെ. നിനക്ക് ജോലിക്ക് പോകാനാണ് നിന്റെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ, അതാണ് നിന്റെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് ചിലുപ്പേ ആടെ കൊണ്ടാക്കാം കുഞ്ഞിനെ. അവർ നോക്കും ഈവനിങ് വരെ, അല്ലെങ്കിൽ എത്ര നിങ്ങൾ ഈവനിങ് നിങ്ങളിപ്പോൾ വർക്കിന് പോകുമ്പോൾ എന്തായാലും സാലറി ഉണ്ടാവുമല്ലോ, വെറുതെ പോയി പണിയെടുക്കുന്നില്ലല്ലോ. അപ്പൊ അവർ ഒരു പിന്നെ എമൗണ്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുട്ടീനെ നോക്കും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലാണ്ട് കൊന്നു കളയേണ്ട ആവശ്യമൊന്നുമില്ല. എനക്ക് തോന്നുന്നില്ല ഇത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് കൊന്നു കളഞ്ഞതാണെന്നുള്ളത്. ഇതൊരു പകപോക്കലായിരിക്കും. അജ്മൽ സംഭവം ഇവളെ കാണാൻ വരുന്നില്ല, ഏത് ഓൻ പണിക്ക് പോയല്ലോ. അപ്പൊ ഓനോടുള്ള പകപോക്കലാണ് ഈ കുട്ടീനെ കൊന്നത്. ഒരു പകപോക്കലിന്റെ ഭാഗമായിട്ടൊരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. അങ്ങനെ തന്നെയാണിത്. കാരണം അതിൽ അജുവെ ഒന്ന് കാണാൻ വരും, അതിനർത്ഥം അവൻ കുറേ ആയി കാണാൻ പോയിട്ട്. ഏത് നമ്മളെ അജ്മലുക്ക ഏത് അപ്പൊ ഒരു പക പോക്കിയതാണ് ഇവള് കുട്ടീനെ കൊന്നിട്ട്. ഞാൻ ഒരിക്കലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് Helen of Sparta പ്രാഗ് ചെയ്തതെന്ന്. എന്റെ പൊന്നു ചങ്ങായിമാരെ, എങ്ങാനും പ്രാക്കൊക്കെ ഒരു മനുഷ്യന് ഫലിക്കുന്നെങ്കിൽ ഫലിക്കട്ടെ വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് ഇവിടൊക്കെ എന്ത് ശിക്ഷ കൊടുക്കാനാണ് ഇവക്ക്? എന്ത് തേങ്ങ ശിക്ഷ കൊടുക്കാനാണ്? നമ്മളെ ശിക്ഷ തരുന്നത് ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും എടുത്തു പറയാനൊന്നും വേണ്ടല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രാഗിയത്. ഞാൻ ഇനിയും പറയുന്നു, ഇവക്ക് ശിക്ഷ കിട്ടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ശിക്ഷ കിട്ടിയിട്ട് കാര്യമില്ല. സുഭിക്ഷമായ ഭക്ഷണം, സുഖജീവിതം എന്നുള്ള അതൊന്നല്ല കിട്ടേണ്ടത്. നശിച്ചു പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവർ രണ്ടുപേരും നശിച്ചു പോകണം. ആ ഒരു ഒന്നും അല്ലാത്തൊരു 1.5 വയസ്സുള്ള ഒരു കുട്ടീനെ പിന്നെ ഇത് ശ്വാസം മുട്ടിച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകണമെന്നേ ഞാൻ പറയുള്ളൂ.
ഞാൻ ഈ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുള്ള അല്ലെങ്കിൽ കുട്ടികളാവാത്ത, കുട്ടികളെ പൊന്നു പോലെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് തന്നെയാണ് പറയാനുണ്ടാവുക. അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയുന്നു, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോടാണ്, ബി സേഫ്. ആൻഡ് നിങ്ങൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക. It's A request. കാരണം ഇനിയും ഈ പൈതലുകൾ മരിച്ചു പോകുന്ന കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.